Mohanlal Jeethu Joseph ചിത്രം നേര് നൂറ് കോടി ക്ലബിൽ ഇടം നേടിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം തന്നെ ഈ കാര്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് ട്രേഡ് അനൗൺസുകൾ പോലും എത്തിയത് കൗതുകരമായി. ആദ്യം വാൾ പോസ്റ്ററുകളായിരുന്നു നിരത്തുകളിൽ എത്തിയത്. Mohanlal ഫാൻസ് ഗ്രൂപ്പിലാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ ആദ്യം എത്തുന്നത്. നടി അനശ്വര രാജനും തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയെന്ന് എഴുതിയ നേരിന്റെ പുതിയ പോസ്റ്റർ പങ്കുവച്ചിട്ടുണ്ട്. സിനിമ റിലീസ് ചെയ്ത് ഒരു മാസം പിന്നിടുമ്പോഴാണ് ഈ നേട്ടം. പുലിമുരുകൻ, ലൂസിഫർ, ഒടിയൻ എന്നീ Mohanlal ചിത്രങ്ങളും നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. എന്നാൽ നേര് എന്ന സിനിമ നൂറ് കോടി ക്ലബ്ബ് ബോക്സ് ഓഫീസിൽ നേടി എന്നതല്ല, അതിന്റെ വിവരങ്ങൾ അണിയറ പ്രവർത്തകരാണ് പുറത്തുവിട്ടത്. നേര് എന്ന സിനിമ നൂറ് കോടി നേടിയിരിക്കുന്നത് വേൾഡ് വൈഡ് ബിസിനസ്സിലൂടെയാണ്. തിയേറ്ററിക്കൽ ആൻഡ് നോൺ തിയേറ്ററിക്കൽ ബിസിനസ്സിലൂടെയാണ് നൂറ് കോടി വേൾഡ് വൈഡിൽ ബിസിനസ്സിൽ നേടിയിരിക്കുന്നത്. നൂറ് കോടിക്ക് മുകളിൽ നേര് നേടിയപ്പോൾ ഒരു കോർട്ട് റൂം ഡ്രാമ ചിത്രമായ ഈ ചിത്രം ഒരു നൂറ് കോടി ക്ലബിലൊക്കെ എത്തുക എന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ്. ഇതേ വർഷം തന്നെ കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രവും നൂറ് കോടി ബിസിനസ്സിലൂടെ നേടിയിരുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. ഇപ്പോൾ ഏത് സിനിമയ്ക്കും ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ അത് നൂറ് കോടി താണ്ടും അത് ബിസിനസ്സിലൂടെ എന്നത് ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ്. പക്ഷേ നേര് എന്ന ചിത്രം വെറും കോർട്ട് റൂം ഡ്രാമയായി ഒരുങ്ങിയ ഒരു കൊച്ചു ചിത്രമാണ്. എന്നിട്ട് പോലും നൂറ് കോടി എന്നൊക്കെ പറയുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തൊന്നിന് തിയേറ്ററിലെത്തിയ ചിത്രത്തിന്റെ ആഗോള ബിസിനസ് റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. തിയേറ്റർ വ്യവസായത്തിനും വലിയ നേട്ടമാണ് ഈ ചിത്രം സമ്മാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന മലയാള ഹിറ്റ് എന്ന ടാഗും ഇതോടെ ഈ ജീത്തു ജോസഫ് Mohanlal ചിത്രം സ്വന്തമാക്കി. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരായിരുന്നു നിർമ്മാണം. അഭിഭാഷകനായി എത്തുന്ന Mohanlal ഇന്റെ ത്രസിപ്പിക്കുന്ന പ്രകടനമാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. അനശ്വര രാജന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനത്തിനും നേര് സാക്ഷ്യം വഹിച്ചു. ജിത്തു Mohanlal കൂട്ടുകെട്ട് ഒന്നിക്കുമ്പോൾ പ്രതീക്ഷകൾ ഏറെയായിരുന്നു. ആ പ്രതീക്ഷകൾക്ക് കോട്ടം തട്ടിയിട്ടില്ല എന്നായിരുന്നു ആദ്യ പ്രേക്ഷക പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമായത്. ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയായി ചിത്രത്തെ അവതരിപ്പിക്കുന്നതിൽ ജിത്തു നൂറ് ശതമാനം വിജയിച്ചുവെന്നും പ്രേക്ഷകർ പറഞ്ഞു. കോടതിയും വ്യവഹാരവും നിയമയുദ്ധവുമൊക്കെ തികച്ചും റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കുന്ന ഒരു ലീഗൽ ത്രില്ലർ ഡ്രാമ പ്രേക്ഷകരെ ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നു. അതോടൊപ്പം ഈ ചിത്രം ശക്തമായ കുടുംബ ബന്ധങ്ങളിലൂടെയും സഞ്ചരിക്കുന്നുണ്ട്. പ്രിയാമണി, നന്ദു, ദിനേശ് പ്രഭാകർ, ശങ്കർ ഇന്ദുചൂഡൻ, മാത്യു വർഗീസ്, കലേഷ്, രമാദേവി, കലാഭവൻ ജിൻഡോ, രശ്മി അനിൽ, ഡോക്ടർ പ്രശാന്ത് എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കളാണ്. ശാന്തി മായാദേവിയും ജിത്തു ജോസഫും ചേർന്നാണ് നേരിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. വിനായക് ശശികുമാറിന്റെ വരികൾക്ക് വിഷ്ണു ശ്യാം ഈണം പകർന്നിരിക്കുന്നു. ഛായാഗ്രഹണം Satheesh Kurup, editing V S Vinayak, കലാസംവിധാനം Boban, costume designer Lindo Jithu, makeup Amal Chandra, chief associate director Sudheesh Ramachandran, associate director Sony G Solomon, S A Bhaskaran, Amaresh Kumar എന്നിവരാണ്. അണിയറ പ്രവർത്തകർക്കൊക്കെ കയ്യടി കൊടുക്കേണ്ടതാണ് ഈ ചിത്രത്തിലൂടെ. കാരണം ഈ ചിത്രം മികച്ചൊരു പ്രേക്ഷക പ്രീതിയാണ് നേടിയെടുത്തത്. ഇപ്പോഴിതാ നൂറ് കോടിയുടെ ബിസിനസ് വരെ നടത്തിക്കഴിഞ്ഞു നേര് എന്ന ചിത്രം. ഇത് വലിയൊരു അച്ചീവ്മെന്റായി തന്നെ കാണേണ്ടതാണ്. നേര് എന്ന ഈ കൊച്ചു ചിത്രം നൂറ് കോടി വേൾഡ് വൈഡിൽ ബിസിനസ് ചെയ്തു എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ഇനി നേരിന്റെ ഒ ടി ടി റിലീസിനാണ് കാത്തിരിക്കുന്നത്. ഒ ടി ടിയിലും ഗംഭീര ബിസിനസ് ആയിരിക്കും ഈ ചിത്രം നടത്തി കാണുക. അല്ലാതെ എങ്ങനെ നൂറ് കോടിയിൽ എത്തും എന്നതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. കൂടാതെ കളക്ഷനിൽ തന്നെ ഈ വർഷം ഇറങ്ങിയ ആർ ഡി എക്സ് എന്ന ചിത്രത്തെ പോലും മറികടന്നുകൊണ്ട് ടോപ്പിലേക്ക് ഏറ്റവും വലിയ കളക്ഷനായി നേര് എന്ന ചിത്രം മാറിയിരിക്കുന്നു വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നാൽപ്പത്തഞ്ച് കോടി മറികടന്ന ചിത്രം ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസ് കണക്കുകൾ കൂടി എടുക്കുമ്പോൾ അൻപത് കോടി മറികടന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തിമൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നാൽപ്പത്തഞ്ച് പോയിന്റ് എട്ട് കോടി മറികടന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടതാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും എൺപത്തഞ്ച് കോടി മറികടന്നു എന്ന വിവരങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് ഈ വർഷം ഇറങ്ങിയ ആർ ഡി എക്സ് എന്ന ഗംഭീര വിജയം നേടിയ ചിത്രത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നേര് മറികടന്ന് ടോപ്പിലേക്ക് എത്തി എന്ന വിവരങ്ങൾ വരുന്നതും. നേര് എന്ന ചിത്രത്തിന്റെ നാലാം ആഴ്ചയിലാണ് ഈ ഗംഭീര നേട്ടങ്ങൾ നേര് എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ചില ഗംഭീര ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ ട്രേഡ് അനലിസ്റ്റുകളും പുറത്തുവിട്ട കാര്യങ്ങൾ അണിയറ പ്രവർത്തകർ കൂടി ഏറ്റെടുക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒഫീഷ്യലായി നിർമ്മാതാക്കളോ Mohanlal ഓ ഒന്നും പങ്കുവച്ചിട്ടില്ലെങ്കിലും ഇത് അടുത്ത ദിവസങ്ങളിൽ അവർ പങ്കുവെക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞു.